എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഇന്നൊരു പുത്തൻ ഹെയർ ഡൈയുമായിട്ടാണ് വന്നേക്കണത്. എളുപ്പത്തിന് ഉണ്ടാക്കാൻ പറ്റണത്, നല്ല മുടിക്ക് നല്ല നല്ല കട്ട കറുപ്പും കിട്ടും, നല്ല കരുത്തിന് നല്ല കരുത്തിന് മുടി നല്ല വളരുകയും ചെയ്യും. അതിന് പറ്റിയ ഒരു സാധനം കൊണ്ടാണ് ഞാൻ വന്നേക്കുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോകളും ഇട്ടിട്ടുണ്ടെങ്കിലും ഇത്ര നല്ല വീഡിയോ ചിലപ്പം കാണുമെന്നറിയില്ല. ഇവിടെ ഈ ചീഞ്ചട്ടിയിൽ നോക്കിയാൽ നല്ല കറുപ്പല്ലേ കാണണേന്ന്. അത് ഞാൻ ഉണ്ടാക്കി വെച്ച ഉടനെ ഞാൻ കാണിക്കണതാണ്. ഇതൊരു നാലഞ്ച് മണിക്കൂർ വയ്ക്കുമ്പോഴത്തേനും കരിക്കട്ട കളറായി വരും. നമ്മുടെ മുടിക്ക് നല്ലതാണ്. തലമുടിയിൽ എണ്ണയില്ലാണ്ട് വേണം കേട്ടോ ഡൈ ചെയ്യാനായിട്ട്. അല്ലാണ്ട് എണ്ണ തേച്ചിട്ട് ചെയ്യരുത്. എണ്ണ മുടിയിൽ എണ്ണ ഉണ്ടെങ്കിൽ ഡൈ പിടിക്കാനായിട്ട് പാടായിട്ട് വരും. പിന്നെ തല തേച്ച് ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കഴുകി കളയാവുള്ളൂ. ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയരുത്. കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതേപടി ഊർന്നിറങ്ങിപ്പോവും. ഇത് ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം തേക്കണം. ഇത് എല്ലാവർക്കും തേക്കാൻ പറ്റുന്ന സാധനമാണ്. നീരിളക്കമൊക്കെ ഉള്ളവർ ഒരുപാട് സമയം വെക്കാതിരുന്നാൽ മതി. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. പെട്ടെന്ന് ഉണ്ടാക്കാം, ഒത്തിരി സമയം വേണ്ട. അഞ്ചോ അഞ്ചോ എട്ടോ മിനിറ്റ് മാത്രം മതി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇരുമ്പ് ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട് ഇന്ന്. ഇത് കണ്ടോ, ഒരു നെല്ലിക്ക. ഇത് കയ്യിൽ ഉള്ളം കയ്യിൽ ഇത്രയും കൊള്ളണ നെല്ലിക്ക, എന്നാ വലിയ നെല്ലിക്കയെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് നെല്ലിക്കയാണ്. പച്ച നെല്ലിക്ക അല്ലെങ്കിൽ ഉണക്ക നെല്ലിക്കയോ നെല്ലിക്ക പൊടിയോ ആണെങ്കിലും മതി കേട്ടോ. ഇനിയിപ്പോൾ പച്ച നെല്ലിക്കയും കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാമെന്ന് നോക്കാം. പച്ച നെല്ലിക്ക ആകുമ്പോൾ തലമുടിക്ക് നല്ല കുളിർമ കിട്ടും. നെല്ലിക്ക പൊടിയൊക്കെ ചിലപ്പോൾ എപ്പോഴും നല്ലതായിരിക്കണം എന്നൊന്നുമില്ല. നമുക്ക് ഇതിനകത്തേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പാത്രം ചൂടായിട്ടുണ്ട്, അതാണ് അങ്ങനെ വന്നത്. ഇരുമ്പ് ചീഞ്ചട്ടി ആണെങ്കിൽ കൂടുതൽ കറുത്ത കളറായിക്കോളും. അതുകൊണ്ടാണ് ഞാൻ ഇരുമ്പ് ചീഞ്ചട്ടി എടുത്തേക്കുന്നത് കേട്ടോ. തിളയ്ക്കുമ്പോഴത്തേനും ഇതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല പോലെ തിളച്ച് കണ്ടോ, ഈ ഇരുമ്പ് ചീഞ്ചട്ടിയിൽ തിളയ്ക്കുമ്പോൾ കണ്ടോ അതിൻ്റെ ഒരു കളർ വ്യത്യാസം. ഇതിലേക്ക് രണ്ട് സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. അത് ഇരുമ്പ് ചീഞ്ചട്ടി കിടന്ന് തിളയ്ക്കുമ്പോൾ കൂടുതൽ കളർ, അതായത് തുരുമ്പൊക്കെ ഉള്ളതാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. അതങ്ങനെ തിളക്കട്ടെ. തിളയ്ക്കുമ്പോഴത്തേനും നമുക്ക് ഈ നെല്ലിക്ക ഉണ്ടല്ലോ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം.
ഒരു നെല്ലിക്കയും കൊണ്ട് ഈ നെല്ലിക്കയും കൊണ്ട് അച്ചാറിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചത്തേക്കുണ്ട്. അത്ര വലിയ നെല്ലിക്ക. അതുകൊണ്ട് കുരു കണ്ടിട്ട് പോലുമില്ല. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നല്ല കളറ് കണ്ടോ. ഇതിലേക്ക് അതിൽ അടുത്തായിട്ട് ചേർക്കേണ്ടത് മൈലാഞ്ചി ഇലയാണ്. എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനങ്ങളാണ്. നെല്ലിക്കകത്തൊക്കെ കെമിക്കൽ ഇട്ട് വളമൊക്കെ ഇട്ട് വരുന്നതാണ് എന്ന് വെച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിനകത്തേക്ക് മൈലാഞ്ചി ഇല. ഈ വിദ്യ ഏറ്റവും എളുപ്പമുള്ള പണിയാട്ടോ, ഏറ്റവും എളുപ്പമുള്ള പണിയാണ്. നമ്മളിതിൻ്റെ കൂടെ വെള്ളത്തിലേക്ക് ഇട്ട് തിളപ്പിക്കുക. പിന്നെ സത്തെല്ലാം ഇറങ്ങും വെള്ളത്തിലേക്ക്. കഴുകിക്കൊണ്ട് വന്നാട്ടോ ഈ മൈലാഞ്ചി ഇല. ഇപ്പം പറിച്ച് ഇപ്പം കഴുകിയതാണ്. ഇതിലേക്ക് അടുത്തത് ഒരു അഞ്ചാറ് ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂവിൻ്റെ കളറും ഇതിനകത്തേക്ക് ഇറങ്ങിക്കോളും. നമുക്ക് ഒരു കെമിക്കലും ഇല്ല. മുടിക്ക് നല്ല, നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കുമ്പോൾ ആ കറുപ്പ് കളറ് മാത്രമല്ല മുടിക്ക് കിട്ടണത്, മുടിക്ക് നല്ല ഗ്രോത്തും കൂടെ ഉണ്ടാവും ഇങ്ങനെ ഹെയർ ഡൈ ഉണ്ടാക്കി തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ. അതാണ് അതിൻ്റെ പ്രത്യേകത. അങ്ങനെ അല്ലെങ്കിൽ ഡൈ മാത്രം ചെയ്ത് ആ കറുപ്പ് കറുപ്പുണ്ടാക്കുക മാത്രമല്ല, ഞാൻ ഗ്രോത്തും കൂടെ ഉണ്ടാകാനുള്ളതാണ് ചെയ്യണത് കേട്ടോ.
തിളച്ച് വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനി ചൂടാറിയിട്ട് വേണം നമുക്ക് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിനാ ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് അരക്കേണ്ടത് വേറൊരു കൂട്ടമാണേ. ഇതിൻ്റെ കൂടെ ചേർക്കണത് പഴയ കഞ്ഞിവെള്ളം. പഴയ കഞ്ഞിവെള്ളം, ഇന്നലത്തെ കഞ്ഞിവെള്ളമാണ് ചേർത്ത് അരക്കേണ്ടത് കേട്ടോ. കഞ്ഞിവെള്ളമാണ് നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലത്. വെറുതെ കഞ്ഞിവെള്ളം, തലേദിവസത്തെ കഞ്ഞിവെള്ളം വെറുതെ തലമുടിയെ തേച്ചാലും മുടിക്ക് നല്ല growth ഉണ്ടാവും. നമുക്ക് അരച്ചെടുക്കാം. നമ്മളത് ആ ചീഞ്ചട്ടിയിലേക്ക് തന്നെ അങ്ങ് ഒഴിച്ചു കേട്ടോ. ഇപ്പം തന്നെ ഒരു നല്ലൊരു കളറിലേന്ന് നോക്കി. ഇതൊരു അഞ്ചാറ് മണിക്കൂർ ഇങ്ങനെ വെച്ചേക്കുക, അല്ലെങ്കിൽ ഒരു രാത്രി മുഴുവൻ ഇങ്ങനെ വെച്ചേക്കണം. ഇതുണ്ട്, ഞാനൊരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഒരുമിച്ച് ഉണ്ടാക്കിയതാണ്. ഇതുണ്ട്, നല്ല കറുത്ത കളറില്ലേ, ആ നെല്ലിക്കയുടെയാണ് കൂടുതൽ. നെല്ലിക്ക ഇരുമ്പ് ചീഞ്ചട്ടിയിലിട്ട് തിളപ്പിക്കുമ്പോൾ അതിൻ്റെ നല്ല കളർ കിട്ടും. ഒരു നാല് മണിക്കൂർ ഇങ്ങനെ ചീഞ്ചട്ടിയിൽ വെച്ചിട്ട് തലയിൽ തേച്ചാലും കുഴപ്പമില്ല, വെക്കാതെ തല തേച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇന്ന് തേക്കും, ബാക്കി ഞാൻ ഇതിനകത്ത് വെച്ചേക്കും. അത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കും. നല്ല കളറല്ലേ നോക്കി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് എളുപ്പത്തിന് ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഹെയർ ഡൈ കൂടാണ്ട് ഹെയർ ഗ്രോത്തും ഉണ്ടാവും. അതായത് ചെമ്പരത്തിപ്പൂവും നെല്ലിക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നതിൻ്റെ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.